Hi friends, welcome my YouTube channel iminu's World. അപ്പം നമ്മൾ കബൺ പാർക്കിലത്തെ കാഴ്ചകൾ കണ്ട ശേഷം നെക്സ്റ്റ് പോയ ബൊട്ടാണിക്കൽ ഗാർഡന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കബൺ പാർക്ക് പോലെ തന്നെ നല്ല വിശാലമായിട്ടുള്ള നമുക്ക് റിലാക്സ് ചെയ്ത് നടന്ന് എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയൊരു സ്ഥലം തന്നെയായിരുന്നു ബൊട്ടാണിക്കൽ ഗാർഡനും. പേര് പോലെ തന്നെ ഗാർഡനാണ് അവിടെ മെയിനായിട്ടുണ്ടായിരുന്നത്. പല നിറത്തിലുള്ള പൂക്കളുകളും പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ പല ഷേപ്പിൽ വെട്ടി നിർത്തിയേക്കുന്ന ചെടികളൊക്കെയാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ടു ചേർന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ആ ഫോട്ടോസൊക്കെ ഞാൻ ഈ വീഡിയോയിൽ തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ കഴിഞ്ഞ രണ്ട് വീഡിയോസിലെ തമ്പനയിലൊക്കെ ഞങ്ങളുടെ കൂടെ ഒരു വെള്ള ഷർട്ടിട്ട ചേട്ടൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും അതാരാന്ന്. ഞങ്ങളുടെ ഈ ബാംഗ്ലൂർ ട്രിപ്പിന്റെ സാരഥിയായിരുന്നു, അപ്പു എന്നാണ് പേര്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ചേട്ടന്റെ കൂടെ ട്രിപ്പ് പോകുന്നത്. ഞങ്ങളുടെ ഈ ബാംഗ്ലൂർ ട്രിപ്പിന്റെ കാഴ്ചകൾ ഞങ്ങൾ മൂന്ന് പേര് അടങ്ങിയ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിരുന്ന ചേട്ടനാണ്. ഞങ്ങളങ്ങനെ ബൊട്ടാണിക്കൽ ഗാർഡനിലെ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ റൂമിലേക്ക് പോവുക ചെയ്തത്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് ചെയ്ത് പിന്നെ വൈകിട്ടാണ് സ്ഥലങ്ങൾ കാണാൻ ഇറങ്ങിയത്. അപ്പോൾ അതിലാദ്യം പോയത് വിധാൻ സൗധ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അത് ബാംഗ്ലൂരിന്റെ പാർലമെൻറ്റാണ്. അതിനുശേഷം പോയത് കമേഴ്ഷ്യൽ മാർക്കറ്റ് മറ്റു മാർക്കറ്റിലേക്കാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.